Hi friends, welcome back to my channel. വെക്കേഷനായിട്ട് ട്രിപ്പൊന്നും പോയില്ലേ ചേച്ചിയർക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു അടിപൊളി ട്രിപ്പ് പോയിട്ട് വന്നു കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ മാത്രമല്ല, ഫുൾ ഫാമിലി ട്രിപ്പായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. മോർണിംഗ് ഒരു 5 o'clockനാണ് കേട്ടോ ഞങ്ങൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളൊരു 4 കാറിലാണ് കേട്ടോ പോയത്. ഫ്രൈഡേ ആണ് കേട്ടോ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ അങ്ങനെ 3 ദിവസത്തെ ട്രിപ്പായിരുന്നു. അങ്ങനെ എല്ലാവരും എത്തി നേരത്തെ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് യാത്ര ചെയ്തിട്ട്. അപ്പോൾ എങ്ങോട്ടാ യാത്ര പോകണമെന്നല്ല, Wayanad, മൈസൂർ 2 ഡെസ്റ്റിനേഷനായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തന്നെ ആദ്യം ഞങ്ങൾ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ഒരു ചായ കുടിക്കാനാണ് കേട്ടോ. കിടിലൻ ചായ കുടിച്ചിട്ടാണ് പിന്നീടുള്ള യാത്ര തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ചായ കുടിക്കാൻ നിർത്തി. പാത്തു ടോക്സിൻ്റെ ഉടമയാണ് കേട്ടോ ഈ വരുന്നത്. ഞങ്ങൾ പാലക്കാട്ടുകാർക്ക് കപ്പ് മുഖ്യം ബിഗിലേന്ന് പറയുമ്പോൾ ചായ മുഖ്യം ബിഗിലേന്നാണ് കേട്ടോ. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ചായ എല്ലാവർക്കും കേട്ടോ. ഞങ്ങൾ ഏറ്റവും കൂടുതൽ വണ്ടി നിർത്തുന്നത് ഈ ഒരു ചായ കുടിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഈ ഒരു ഫുൾ ട്രിപ്പിൽ. അങ്ങനെ ചായയൊക്കെ കുടിച്ച ശേഷം ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ട് ഞങ്ങളുടെ ഫസ്റ്റത്തെ ഡെസ്റ്റിനേഷൻ പറയുന്നത് നമ്മുടെ വയനാടാണ്. Wayanad റിസോർട്ടൊക്കെ ബുക്ക് ചെയ്ത ശേഷം കേട്ടോ ഞങ്ങൾ ഇവിടുന്ന് യാത്ര പോകുന്നത്. നേരത്തെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബ്ലോക്കൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. Wayanad ഇടയിൽ നിർത്തി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് മാക്സിമം വീഡിയോ ചുരുക്കി എടുത്തതുകൊണ്ട് തന്നെ ഒരുപാട് പോർഷൻസ് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇതിൽ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. വ്യൂ പോയിന്റിലൊക്കെ നിർത്തിയിട്ട് ഞങ്ങൾ ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച ശേഷം കേട്ടോ പിന്നീട് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. ട്രിപ്പ് മോർണിംഗ് നേരത്തെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. Welcome to Wayanad. ഞങ്ങളിതാ അങ്ങനെ Wayanad എത്തി. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു family trip പോകുന്നത്. 4 കാറിൽ ഒരുപാട് പേരുണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യം പോയത് പൂക്കോട്ടൂർ ലേക്കിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്.
താത്താൻ്റെ കുട്ടികളും മാമാൻ്റെ കുട്ടികളും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങ് വണ്ടി പാർക്ക് ചെയ്ത ശേഷം അങ്ങനെ പൂക്കോട്ടൂർ ലേക്കൊക്കെ നടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ടിക്കറ്റൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ ഉള്ളിലോട്ട് പോവുകയാണ് കേട്ടോ. അതിൻ്റെ
കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരുപാട് സെറ്റപ്പൊന്നും അവിടെ ഇല്ല കേട്ടോ. ഊനാലും അങ്ങനെ 2-3 ഐറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ കേടുവന്ന് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും റീവർക്ക് ചെയ്തിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോഴും അത് അങ്ങനെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് കുട്ടികൾക്ക് വലിയ രീതിയിൽ കളിക്കാൻ പറ്റിയ സംഭവങ്ങളൊന്നും അവിടെ ഇല്ല. അങ്ങനെ ഞങ്ങൾ ആദ്യം ബോട്ടിൻ്റെ അവിടെ പോയി. അത് പിന്നെ ബോട്ട് പോയത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ ഒരു പ്ലാനെ ക്യാൻസൽ ചെയ്ത് പിന്നെ നേരെ പോയത് സ്പാ ചെയ്യാനായിട്ട്, ഫിഷ് സ്പാ ചെയ്യാനായിരുന്നു. അങ്ങനെ മാമനും കുട്ടികളും ഇക്കന്മാരും എല്ലാവരും ഫിഷ് സ്പായൊക്കെ ചെയ്ത് അങ്ങനെ ഞങ്ങൾ നേരെ ടിക്കറ്റ് എടുത്തിട്ട് അടുത്തത് പോയത് അക്വേറിയത്തിൻ്റെ ആ ഒരു സൈഡിലോട്ടായിരുന്നു. അതൊന്നും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ കുട്ടികൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നേരെ അക്വേറിയത്തിൻ്റെ ആ ഒരു സൈഡിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. വെറും 5 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ടിക്കറ്റിന്. പക്ഷെ ഒരുപാട് ഫിഷുകൾ നമുക്ക് കാണാനും പറ്റും. അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം. ചെറിയൊരു സെക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടായിരിക്കും ഇത്രയും കുറവ് ടിക്കറ്റിന്. എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാൻ. ഞങ്ങളെല്ലാവരും കയറി കണ്ടു. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി വെറൈറ്റി മീനുകളൊക്കെ കണ്ടപ്പോൾ അവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അപ്പോൾ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നവരെങ്കിൽ എന്തായാലും മറക്കാതെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് നമ്മൾ travelling ആയിട്ടും ഫാമിലി ആയിട്ടും എല്ലാം ഇടുന്നുണ്ട്. ഇഷ്ടമുള്ളവരെന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഷെസൂട്ടിക്ക് എന്തായാലും ഒത്തിരി ഇഷ്ടമായി കേട്ടോ. കണ്ടിരുന്ന് പോയി, അവൻ നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫിഷുകളൊക്കെ കണ്ട ശേഷം ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് നേരെ ഇറങ്ങി. വഴിയിലൊക്കെ നമ്മുടെ കുരങ്ങക്കുട്ടന്മാർ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഹിൽസ് ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങളിലൊക്കെയും sibline ഉം അതുപോലെ തന്നെ സൈക്ലിങ്ങും ഗ്ലാസ് ബ്രിഡ്ജും എല്ലാത്തിൻ്റെയും വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ sibline ഒക്കെ ഒരുപാട് സ്ഥലത്തിൽ അത് മാത്രമായിട്ട് ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇനി ഈ കാണാൻ പോണത് മൊത്തം നമ്മുടെ ബോച്ചേൻ്റെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഫുള്ള് ബബിൾ റിസോർട്ടും അതുപോലെ തന്നെ ടെൻറ്റും ഇതെല്ലാം നമ്മുടെ ബോച്ചേൻ്റെ പ്രോപ്പർട്ടിയാണ്. കാണാൻ എന്ത് ഭംഗിയല്ലേ, അടിപൊളി വ്യൂവിൽ നല്ല രസമായിരിക്കും കേട്ടോ. അവിടുത്തെ സ്റ്റേ ഒക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അവിടെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെയും sibline ഉം അതുപോലെ സൈക്ലിങ്ങും അടിപൊളി വ്യൂ പോയിന്റും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ.
അങ്ങനെ അതൊക്കെ കണ്ട ശേഷം ഞങ്ങൾ നേരെ പോയത് ഇനി അടുത്ത വലിയൊരു സംഭവത്തിലോട്ടാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രെക്കിങ് പോകുന്നത്. 900 കണ്ടി എന്നുള്ള സ്ഥലത്തിലായിട്ടാണ്. അപ്പോൾ ഇതിൽ പോയിട്ടുള്ളവർക്ക് എന്തായാലും അറിയാം അതിൻ്റെ ഒരു അതെങ്ങനെയാണെന്നുള്ളത്. Wayanad പോകുന്നവരാണെങ്കിൽ ഇതെന്തായാലും മസ്റ്റായിട്ട് ഇവിടെ നിന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും കേട്ടോ. അടിപൊളിയായിരുന്നു എന്തായാലും. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഫൈസലൊക്കെ 2-3 പ്രാവശ്യം പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഞങ്ങളിതിൽ കുറേ പേര് ഫസ്റ്റ് ടൈമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. അടിപൊളി ഒരു ട്രക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ട്രക്കിംഗ് കേട്ടോ. അത്രയ്ക്കും അടിപൊളിയായിരുന്നു. നല്ല ഡേഞ്ചർ, നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെയായിരുന്നു സിറ്റുവേഷൻ. ഞാൻ എൻ്റെ ഫോണൊക്കെ പോയി എന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ ഫോണൊക്കെ ഓഫാക്കി എടുത്തുവെച്ചു. കാരണം കൈ നമുക്ക് പിടിച്ചിട്ട് കിട്ടുന്നില്ല, അങ്ങനത്തെ അവസ്ഥയായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടത്. ആ വഴി എന്തായാലും നമ്മുടെ വാഹനങ്ങളൊന്നും പോവില്ല, അവരുടെ ജീപ്പ് മാത്രമേ അതിലൂടെ പോവുള്ളൂ. അതുപോലെ തന്നെ നല്ല ഡ്രൈവർക്ക് മാത്രമേ അവിടെ എത്തിക്കാനും പറ്റുള്ളൂ കേട്ടോ. നമ്മളെ കൊണ്ടുപോകാനും കൊണ്ടുവരാനുമായിട്ട് അവിടെ ജീപ്പ് വെയിറ്റിംഗ് ആയിരിക്കും. 1 മണിക്കൂറാണ് നമുക്ക് സമയം തരുന്നത്. അതിൻ്റെ ഏറ്റവും ടോപ്പിലെ വ്യൂ പോയിൻ്റാണ് കേട്ടോ ഈ കാണാൻ പോകുന്നത്. അവിടെയും sibline ഉം അതുപോലെ തന്നെ ഊനാലും വ്യൂ പോയിൻറ്റും പിന്നെ സൈക്ലിങ്ങും അതാണ് കേട്ടോ അവിടെയും ഉള്ളത്. പക്ഷേ അവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ്. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ് മെയിനാണ് കേട്ടോ. നല്ല വ്യൂ ആയിരുന്നു, അടിപൊളിയായിരുന്നു. കുട്ടികൾക്കൊക്കെ പേടിയായിരുന്നു കേട്ടോ, അമ്മമാർക്കും ഭയങ്കര പേടിയായിരുന്നു. സംഭവം ചെറിയൊരു അനക്കമൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഭയങ്കര നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വ്യൂ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ, എന്തോ ഭംഗി. അങ്ങനെ ഞാനും ഒക്കെയും ഊനാലൊക്കെ ഒന്ന് ആടിട്ടോ. അത് നമ്മൾ ക്രെയിന് കെട്ടി വലിക്കുന്നതല്ല, ആളാട്ടുന്നതാണ്. എന്നാലും ഭയങ്കര സ്പീഡായിട്ട് അയാൾ ഭയങ്കര സ്പീഡിൽ തന്നെയാണ് കേട്ടോ ആട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ചെറിയൊരു വീഡിയോ മാത്രമാണ്, ഇതിൻ്റെ വേറെ വീഡിയോ ഉണ്ട് കേട്ടോ. നല്ല ലോങ്ങിൽ ആട്ടുന്നത്. അതിന് അവരെന്നെ വീഡിയോ എടുത്തു തരുന്നുണ്ടോ നമുക്ക്. അങ്ങനെ ഊനാലൊക്കെ ആടിയ ശേഷം കുറച്ച് താഴെയായിട്ടാണ് കേട്ടോ sibline ഉള്ളതും സൈക്ലിംഗ് ഒക്കെ ഉള്ളത്. അങ്ങനെ നേരെ ഞങ്ങൾ അങ്ങോട്ട് പോയി. കുട്ടികൾക്ക് അവിടെയും ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരും അതിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങണ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അത്രയും ഡേഞ്ചറായിട്ടുള്ള റോഡാണ്. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒരുപാട് നേരം പിടിച്ചിരിക്കാനൊന്നും പറ്റൂല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഒരുപാട് ഷോട്ടുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ ഞങ്ങൾ നേരെ റിസോർട്ടിൽ പോയിട്ടോ. ഒരു ഈവനിങ് ആയപ്പോൾ Wayanad വൈത്തിരിയിലാണ് കേട്ടോ ഞങ്ങൾ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. വില്ലകളായിട്ട് ഉണ്ടായിരുന്ന 2 റൂമുള്ള അടിപൊളി നല്ല സ്പേസ് ഉള്ള ഒരു സംഭവം തന്നെയായിരുന്നു കേട്ടോ.
കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു ഏരിയയും അതുപോലെ തന്നെ പൂളും കാർ പാർക്കിങ്ങിനൊക്കെ പറ്റിയൊരു അടിപൊളി സംഭവം തന്നെയായിരുന്നു. ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ വ്യൂ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഇനി നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാനുണ്ട്. ഇത് ലോങ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഒരു 2-3 വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ വില്ല. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസത്തെ എൻജോയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ ശേഷം എല്ലാവരും ടയർഡായിട്ടോ. അപ്പോൾ എല്ലാവരും ബെഡ് കണ്ടപ്പോൾ ഫുള്ള് കിടത്തമായി. അപ്പോൾ പിന്നെ എന്തെങ്കിലും റെസ്റ്റ് എടുത്തിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമ്മുടെ ട്രിപ്പിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇഷ്ടമുള്ള എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. അപ്പോൾ ഫ്രഷ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.